ഹായ് പ്രിയപ്പെട്ടവരെ, കഥയിൽ ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടെന്നറിയാം. ആരൊക്കെയാണ് ഈ കഥാപാത്രങ്ങൾ, അവിടെ ഇവിടെ ചിതറിക്കിടക്കുന്ന കഥാപാത്രങ്ങൾ, കഥാസന്ദർഭങ്ങൾ. പക്ഷേ ഇവയെല്ലാം കൂട്ടി യോജിപ്പിക്കുന്ന ഒരു നിമിഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം കിട്ടും. പലരും എൻ്റെ അടുത്ത് പേഴ്സണലി പറഞ്ഞൊരു കാര്യമാണ് കുറച്ചുകൂടി സമയം കൂട്ടുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഇന്നു മുതൽ മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ആ ടൈം ഞാൻ കൂട്ടാൻ ശ്രമിക്കാം. എന്തായാലും ഒരുപാട് സന്തോഷം നിങ്ങളുടെ ഹൃദയം നിറഞ്ഞ പ്രോത്സാഹനത്തിന്. കഥയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. സന്തോഷം. താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അന്ന് ദൈവദൂതനെ പോലെ വന്നത് മറ്റാരും ആയിരുന്നില്ല, മഹിയായിരുന്നു. എൻ്റെ സങ്കടം കണ്ട് സഹിക്കാൻ വയ്യാതെ അവൻ എന്നെ സഹായിക്കാൻ തീരുമാനിച്ചു. അന്ന് ഞാൻ മഹിയുടെ കയ്യിലൊരു കത്ത് കൊടുത്ത് വിട്ടു ഈ ചായനെ ഏൽപ്പിക്കാനായി. അതിൽ ഞാൻ എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയും എന്നെ കൊണ്ടുപോയില്ലേ ജീവനെടുക്കുമെന്നും പറഞ്ഞിരുന്നു. ഈ ചായനൊപ്പം ജീവിക്കാനായില്ലെങ്കിൽ മരിക്കാൻ തന്നെയായിരുന്നു തീരുമാനം. ആ മനുഷ്യനൊപ്പമല്ലാതെ മറ്റൊരു പുരുഷന് മുന്നിൽ ഭാര്യാവേഷം കെട്ടി ജീവിക്കാൻ എനിക്കാകുമായിരുന്നില്ല. മഹിക്കെങ്ങനെ എന്നെ സഹായിക്കാൻ തോന്നിയെന്നത് എനിക്ക് അത്ഭുതമാണ്. വീട്ടുകാരുടെ ചതിയാണോ എന്ന് ഭയന്നു. പക്ഷെ അല്ല, അവനവൻ്റെ ചേച്ചിയെ രക്ഷിക്കാൻ തന്നെ കൂട്ടുനിന്നു. കത്ത് ഇച്ചായന് കിട്ടി. മൂന്നാമത്തെ ദിവസം മറുപടി കത്ത് കിട്ടി. അത് വായിച്ചപ്പോൾ ലോകം കീഴ്മേൽ മറിഞ്ഞ പോലെയാണ് തോന്നിയത്. ഇച്ചായൻ്റെ മനസ്സമ്മതം കഴിഞ്ഞു. അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയും മരണഭീഷണിക്ക് മുമ്പിലാണ് തോറ്റുകൊടുത്ത്. പക്ഷേ ഒരിക്കലും എന്നെ തനിച്ചാക്കില്ല എന്ന് പറഞ്ഞ വാക്ക് പാലിക്കാൻ ജീവൻ പോകുന്നവരെ ശ്രമിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് പോവാൻ തീരുമാനിച്ചു. അതിനിടയിൽ ഇച്ചായൻ ഇവിടുന്ന് കുറച്ചുള്ളിലേക്കുള്ളൊരു സ്ഥലത്തേക്ക് ജോലി ട്രാൻസ്ഫറായി. അത് ഈ സാഹചര്യത്തിന് ചേർന്നാണെന്ന് തോന്നി. ഇതിനിടയിൽ എൻ്റെ വിവാഹത്തിന് ദിവസം കുറിച്ച് കിട്ടി. ഞാനും ഇച്ചായനും പോവാൻ തീരുമാനിച്ച അതേ ദിവസമാണ് മുഹൂർത്തം. ഒരുമിച്ച് ജീവിക്കാനായില്ലെങ്കിൽ ഒരുമിച്ചൊരു മരണം, അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് പ്രണയിച്ചത്. പിന്നെയുള്ള ദിവസങ്ങളിൽ ഞാൻ എൻ്റെ തുണികളും സ്വർണവും സർട്ടിഫിക്കറ്റൊക്കെയായി എനിക്ക് വേണ്ടതൊക്കെ കുറച്ച് കുറച്ച് മഹി വഴി ഇച്ചായനിൽ എത്തിച്ചു. ഇച്ചായൻ അതൊക്കെ ഞങ്ങൾക്ക് വേണ്ടി കണ്ടെത്തിയ വാടക വീട്ടിൽ കൊണ്ടുവയ്ക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കാത്തിരുന്ന ആ ദിവസം വന്നെത്തി. കല്യാണത്തിന് മണിക്കൂറുകൾ ബാക്കി നിൽക്കെ ഞാൻ മഹിയോടൊപ്പം വീടിൻ്റെ പുറത്തെത്തി. അവിടെ എന്നെ കാത്ത് ഇച്ചായനുണ്ടായിരുന്നു. ആ മനുഷ്യൻ്റെ കോലം കണ്ട് എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എങ്കിലും വികാരങ്ങളെ തടഞ്ഞു നിർത്തി ഞങ്ങൾ അവിടുന്ന് യാത്ര തിരിച്ചു. ഞങ്ങളുടെ ആ യാത്ര അവസാനിച്ച് തൃക്കോട്ടുകാവിലെ വൈദ്യർ വീട്ടിലായിരുന്നു. അതായിരുന്നു വീട്ടുപേര്. ഈ ചായ ഞങ്ങൾക്ക് വേണ്ടി കണ്ടെത്തിയ വാടക വീട്. ഞങ്ങളവിടെ എത്തുമ്പോൾ അവിടെ രണ്ടുപേരുണ്ടായിരുന്നു. അവിടുത്തെ അമ്മയും അച്ഛനും. അവരെന്നെ സ്വീകരിച്ച് നിലവിളക്ക് നൽകിയായിരുന്നു. അതിൽ നിന്നൊരു കാര്യം എനിക്ക് മനസ്സിലായി, ഈ ചായൻ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന്. ഞങ്ങൾ ആ ഒരു ദിവസം പേടിച്ച പോലെയൊന്നും ഉണ്ടായില്ല. ആ രാത്രി അച്ഛൻ്റെ അമ്മയുടെയും മക്കളായി സന്തോഷത്തോടെ കഴിഞ്ഞു. പിറ്റേന്ന് തന്നെ ഇച്ചായൻ ജോലിക്ക് പോയി. ആരെയും പേടിച്ച് ഒളിച്ചിരിക്കേണ്ട ആവശ്യമില്ലെന്നായിരുന്നു ഇച്ചായൻ്റെ വാദം. ഇച്ചായൻ പോയി കഴിഞ്ഞ് ആ വീട്ടിൽ ഞങ്ങൾ മൂന്നുപേരും മാത്രമായി. അമ്മയും അച്ഛനും നാട്ടുവൈദ്യവും പ്രസവ പരിചരണമൊക്കെയായി നടക്കുന്ന ആളുകളാണെന്നറിഞ്ഞ് അവർ കുറച്ച് ജ്യോതിഷവും വശമുണ്ടായിരുന്നു. അന്ന് ഇച്ചായൻ വരുന്നവരെ സമാധാനമില്ലായിരുന്നു. കാരണം വീട്ടുകാർ ഓഫീസിൽ പോയി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയെന്ന പേടിയായിരുന്നു. പക്ഷേ ഇച്ചായൻ വൈകുന്നേരം പോയതുപോലെ തിരിച്ചു വന്നപ്പോൾ എനിക്ക് ആശ്വാസമായി. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞ് ഇച്ചായൻ ഓഫീസിൽ പോയി വരുമ്പോൾ പതിവില്ലാത്തൊരു മൂകത ആ മുഖത്തുണ്ടായിരുന്നു.
കാര്യം തിരക്കി പറഞ്ഞത് മഹിയെ കണ്ടിരുന്നു. ഒപ്പം അവൻ എനിക്ക് വേണ്ടി ഒരു കത്ത് ഇച്ചായൻ്റെ കയ്യിലേൽപ്പിച്ചു. അത് വായിക്കാൻ എനിക്ക് തിടുക്കമായിരുന്നു, എന്താ വിവരമെന്നറിയാൻ. എങ്കിലും ഇച്ചായൻ്റെ മുഖത്തെ സങ്കടത്തിന് കാരണം അറിയാൻ എനിക്കപ്പോഴായില്ല. ഇച്ചായൻ എൻ്റെ ഒപ്പം ഇരിക്കെയാണ് ഞാൻ ആ കത്ത് വായിക്കാൻ തുടങ്ങിയത്. ചേച്ചി, ഇവിടുന്ന് ചേച്ചിയെ തിരക്കി എല്ലാവരും ഇന്നലെ കോട്ടയത്തേക്ക് പോയിരുന്നു. നിങ്ങളെ തിരിച്ചു വിളിക്കാനാണോ മറ്റെന്തെങ്കിലും ആണോ എന്നറിയില്ല. പോയി വന്നപ്പോൾ അവർ പറയുന്ന കേട്ടു, ആ കുടുംബത്തിൽ നിന്ന് ചേട്ടായിയെ പടി തള്ളിയെന്ന്. ഇവിടെ എല്ലാവർക്കും അതറിഞ്ഞു വല്ലാത്ത സന്തോഷമായിരുന്നു. ഇവിടെ നിന്ന് ചേച്ചിയുടെ മരണാനന്തര ചടങ്ങുകൾ നടത്താൻ പോവാ. അവർക്കിനി ചേച്ചിയെ വേണ്ടെന്നാ പറയുന്നത്. കത്ത് വായിച്ചു കഴിഞ്ഞ് എന്തിനോ വേണ്ടി എൻ്റെ കണ്ണ് നിറഞ്ഞു. എല്ലാവരും ഇത്രയ്ക്ക് തന്നെ വെറുക്കാനായി താനൊന്നും ചെയ്തിട്ടില്ല. സ്നേഹിച്ച പുരുഷനൊപ്പം ജീവിക്കാൻ ഇറങ്ങി തിരിച്ചാണ് പ്രശ്നം. എൻ്റെ സങ്കടം കണ്ടിട്ട് ഇച്ചായൻ പറഞ്ഞു, ഇനി നമുക്ക് നമ്മളേ ഉള്ളൂ, അതുകൊണ്ട് പഴയതൊക്കെ മറക്കാം. പറയാൻ എളുപ്പമായിരുന്നു. എങ്കിലും അങ്ങനെ ഒരു ജീവിതം അത് ദുഃഖമായിരുന്നു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയിക്കൊണ്ടേയിരുന്നു. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം ആസ്വദിച്ചു തുടങ്ങിയിരുന്നു. കുഞ്ഞിൻ്റെ വളർച്ച ഓരോ ദിവസം തൊട്ടറിഞ്ഞ് ഞങ്ങൾ സന്തോഷത്തോടെ മുന്നോട്ട് പോയി. ആ ഇടയ്ക്കൊരു ദിവസം എൻ്റെ വയറ് കണ്ടിട്ട് ഇവിടുത്തെ അമ്മ പറഞ്ഞു, ഉള്ളിൽ ഒരാളല്ല രണ്ടുപേരാണെന്ന്. അതിരില്ലാത്ത സന്തോഷമായിരുന്നു. ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പേരുകൾ കണ്ടുപിടിച്ച്. പെൺകുട്ടികളാണെങ്കിൽ ശ്രീഭദ്ര, ശ്രീദുർഗ, ആൺകുട്ടികളാണെങ്കിൽ ഇന്ദ്രജിത്തും ചന്ദ്രജിത്തും. അങ്ങനെ കുഞ്ഞുമണികളുടെ വരവിനായി ദിവസങ്ങൾ എണ്ണി കാത്തിരുന്നു. ഒരിക്കൽ ഈ ചായനൊപ്പം മഹിയും വന്നിരുന്നു എന്നെ കാണാൻ. അന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒരുപാട് ദിവസത്തിന് ശേഷം കണ്ടുകൊണ്ട് ഒരുപാട് സമയനോടൊപ്പം ഇരുന്ന് സംസാരിച്ച്. അപ്പോഴേക്ക് തൻ്റെ അച്ഛനെക്കുറിച്ച് താൻ അറിയാത്ത പലതും പറഞ്ഞവൻ. തനിക്ക് മുന്നിൽ കർക്കശക്കാരനായ അച്ഛനായിരുന്നുവെങ്കിലും തന്നെ കൊല്ലാൻ പോലും ഇപ്പോൾ മനസ്സുണ്ടെന്നത് വേദനിപ്പിച്ചുവെങ്കിലും കുഞ്ഞുങ്ങളുമായി അച്ഛൻ്റെ മുന്നിലേക്കൊന്ന് പോയി കണ്ട് സംസാരിച്ചാൽ അച്ഛൻ്റെ മനസ്സ് മാറിയെന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പ്രസവത്തിൻ്റെ സമയമെടുത്ത് വരുമ്പോൾ എന്തോ ഉള്ളിൽ വല്ലാത്ത പേടിയായിരുന്നു. അരുതാത്ത എന്തോ നടക്കാൻ പോകുന്നു എന്ന പേടി. എൻ്റെ പ്രസവ ദിവസമായിരുന്നു എന്നെ തേടി ആ വാർത്ത എത്തിയത്. രാവിലെ ഇച്ചായനെ തേടി ഒരു കത്ത് വന്നു. ഇച്ചായൻ്റെ തറവാട്ടിലേക്ക് കുഞ്ഞുങ്ങളെയും കൊണ്ട് ചെല്ലാൻ, അവർ ഞങ്ങൾക്കായി കാത്തിരിക്കുന്നുവെന്ന്. ആ വാർത്ത കുറച്ചൊന്നല്ല സന്തോഷം നൽകിയത്. രാത്രി വേദന തുടങ്ങി. അന്ന് പതിവില്ലാത്ത മഴയും. സന്ധ്യയ്ക്ക് തന്നെ അമ്മ പറഞ്ഞതായിരുന്നു ഇന്ന് ചിലപ്പോൾ പ്രതീക്ഷിക്കാമെന്ന്. ഇരട്ട കുട്ടികളെ അമ്മയെ കൊണ്ട് കൂട്ടികൾ കൂടില്ല, അതുകൊണ്ട് ആശുപത്രിയിൽ പോയെന്ന് പറഞ്ഞു. ഇച്ചായനും പറഞ്ഞു ആശുപത്രിയിൽ പോവായെന്ന്. ആ മഴയിൽ ഇച്ചായൻ എന്നെയും ചേർത്ത് പിടിച്ച് പോവാൻ തുടങ്ങുമ്പോഴായിരുന്നു ആരെന്നോ എവിടെ നിന്നോ അറിയാത്ത കുറച്ച് പേര് ഞങ്ങളുടെ വീട്ടിലേക്ക് ഇടിച്ചു കയറി വന്നത്. ഇച്ചായൻ എന്നെ മുറിയിലെത്തി അവിടെ അടുത്തേക്ക് പോയി ദേഷ്യത്തിൽ എന്തൊക്കെയോ ചോദിച്ചു. പക്ഷെ അവർ മറുപടിയൊന്നും പറഞ്ഞില്ല. അവരുടെ ലക്ഷ്യം എന്തായിരുന്നു എന്നറിയില്ല. അകത്ത് വേദന കൊണ്ട് പിടഞ്ഞ ഞാൻ ഇച്ചായൻ്റെ നിലവിളി കേട്ട് ഏന്തി ഏന്തി മുറിക്ക് പുറത്തു വരുമ്പോൾ കണ്ട കാഴ്ച ഇച്ചായൻ്റെ വയറ്റിലേക്ക് ആഴ്ന്നിറങ്ങി ചോരയിൽ കുളിച്ച കത്തിയുമായി നിൽക്കുന്ന ആ മൃഗത്തെയാണ്. ഒരു നിമിഷം പതറി നിന്ന ഞാൻ എൻ്റെ വേദന മറന്നുകൊണ്ട് ഇച്ചായനെ പോയി തട്ടി വിളിച്ച്. ഒരു ഞരക്കം മാത്രമായിരുന്നു ബാക്കിയായത്. അവരുടെ അടുത്ത ലക്ഷ്യം ഞാനായിരുന്നു. ഇരുമ്പ് ദണ്ടുമായി എൻ്റെ അടുത്തേക്ക് വന്നവരെ തടയാൻ അമ്മയും അച്ഛനും ശ്രമിച്ചു. പക്ഷേ ആ ദുഷ്ടന്മാരുടെ അടുത്ത് പിടിച്ചു നിൽക്കാൻ അവർക്കാകുമായിരുന്നില്ല.
ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാനുള്ള വെപ്രാളത്തിൽ അകത്തേക്ക് എണീറ്റ് പോകാൻ ശ്രമിച്ചു. വലിയ വയറ് താങ്ങി വേദനയോടെ എണീറ്റ്. അധികം നടക്കാനായില്ല. അതിനു മുന്നേ അതിലൊരുത്തൻ മുടിയിൽ പിടിച്ച് വലിച്ചിരുന്നു. അവരുടെ മുന്നിൽ കെഞ്ചി കാലു പിടിച്ച് ചോരയിൽ കിടക്കുന്ന ഇച്ചായൻ എന്തെങ്കിലുമൊന്നും മിണ്ടാനാവുമായിരുന്നില്ല. അച്ഛനും അമ്മയും അവന്മാരുടെ കൈപ്പിടിയിലായിരുന്നു. നിമിഷ നേരം കൊണ്ട് എൻ്റെ നിലവിളി ആ വീട്ടിലെ ഓരോ കോണിലും മുഴങ്ങി കേട്ടു. ഒരു മിന്നായം പോലെ ആ ഇരുമ്പ് തണ്ട് എൻ്റെ വയറ്റിലേക്കൊന്ന് ഉയർന്ന് താഴ്ന്ന് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. ആ വീട്ടിൽ മുഴങ്ങിക്കേട്ട കൂട്ടക്കരച്ചിലോ നിലവിളിയോ പുറത്തു പോവാതെ കാലം തെറ്റി വിരുന്നു വന്ന മഴ തടഞ്ഞു. ഇരുട്ടിൻ്റെ മറവിൽ മുഖം പോലും വ്യക്തമാക്കാത്ത കാട്ടാളന്മാർ എൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവൻ കവർന്നു. ആ രാത്രി മിന്നലിടി ഒപ്പത്തിനൊപ്പം നിന്നു. പക്ഷേ ദൈവം മാത്രം ഒരു നിമിഷം ഞങ്ങളുടെ കൂടെ നിന്നില്ല. എനിക്ക് ബോധം തെളിഞ്ഞ് രണ്ടു ദിവസം കഴിഞ്ഞായിരുന്നു. കണ്ണു തുറന്നപ്പം ഞാൻ ആദ്യം നോക്കിയത് എൻ്റെ വീർത്തുന്തിയുന്ന എൻ്റെ വയറ്റിലേക്ക് തന്നെയായിരുന്നു. പക്ഷേ അവിടെ വീർത്തുന്തിയ വയറിന് പകരം പാള പോലെ ഒട്ടിയൊഴിഞ്ഞ വയറായിരുന്നു. നിമിഷ നേരം കൊണ്ട് ഞാൻ അവസാനമായി കണ്ട കാഴ്ചകൾ തെളിഞ്ഞു വന്നു. ആ ഞെട്ടലിൽ അലറിക്കരച്ചിലോടെ പിടഞ്ഞെണീറ്റ ഞാൻ അതിലും വലിയ വേദന നിറഞ്ഞ വിളിയോടെ കിടക്കയിലേക്ക് വീണു. പിന്നെ ഡോക്ടർമാർ വന്ന് പരിശോധന കഴിഞ്ഞ് മുറിയിലാക്കുമ്പോൾ അവിടെ ഇച്ചായനുണ്ട്, മയക്കത്തിലാണ്. അമ്മയും അച്ഛനുമുണ്ട്. കയ്യിലും തലയിലും മുറിവുകളായിരുന്നു. പിന്നെയുള്ള എൻ്റെ മാനസികാവസ്ഥ പറയാനാവില്ല. പൊന്നുപോലെ പത്ത് മാസം വയറ്റിൽ ചുമന്ന കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരാൻ തിടുക്കം കൂട്ടുമ്പോൾ അതിനെ പുറം ലോകം കാണിക്കാതെ വയറ്റിനുള്ളിൽ തന്നെ മരണം സമ്മാനിച്ച ദൈവത്തോടും കുഞ്ഞിനെ സംരക്ഷിക്കാനാവാത്ത എന്നോടും എനിക്ക് സ്വയം വെറുപ്പ് തോന്നിപ്പോയ നിമിഷങ്ങളായിരുന്നു പിന്നെ അങ്ങോട്ട്. രണ്ടാഴ്ചത്തെ ആശുപത്രിവാസം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ അടുത്ത കത്ത് വന്നു. അതോടെ ഇച്ചായൻ പൂർണ്ണമായി തകർന്നു. ആ ഞങ്ങളെ പിന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ആ അച്ഛനും അമ്മയുമായിരുന്നു. ചേച്ചിയുടെ കുഞ്ഞുങ്ങളെ കാണാൻ വന്ന മൈക്കും ഈ വാർത്ത ദുഃഖമായിരുന്നു. ആളും മുഖവും അറിയാത്തവരോട് എങ്ങനെ പ്രതികാരം ചെയ്യും, അതായിരുന്നു പിന്നെ ചിന്ത. പക്ഷേ ഒന്നറിയാം, അവർ വന്ന് ഞങ്ങളുടെ രണ്ടിലൊരാളുടെ കുടുംബത്തിൽ നിന്നായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. ഞാനും ഇച്ചായനും തൽക്കാലം ഒന്ന് മാറി നിൽക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ മുംബൈയിലേക്ക് പോയി. പിന്നെയുള്ള നാലു വർഷം ആ നഗരത്തിലായിരുന്നു. ആ നഗരം ഞങ്ങളെ ഒരു പരിധിവരെ പലതും മറക്കാൻ സഹായിച്ചു. തിരിച്ച് നാട്ടിലെത്തുമ്പോൾ ആ അമ്മയും അച്ഛനും സ്വന്തം മക്കളെ പോലെ ഞങ്ങളെ ചേർത്ത് പിടിച്ചു. നാലു വർഷത്തിനിടയിൽ മഹിയുടെയും മോഹൻ്റെയും വിവാഹം കഴിഞ്ഞിരുന്നു. മഹിക്കും മോഹനും കുഞ്ഞുങ്ങളുമായിരുന്നു. തറവാട്ടിൽ പോകാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ പറഞ്ഞ വാക്കുകൾ കാതിൽ മുഴങ്ങി കേൾക്കും പോലെ തോന്നി. ആ മനുഷ്യൻ്റെ മരണശേഷമല്ലാതെ ചന്ദ്രോത്ത് പടി ചവിട്ടരുതെന്ന്. ഇതിനിടയിൽ കുഞ്ഞ് എന്നതൊരു സ്വപ്നം മാത്രമായി ഞങ്ങളിൽ നിന്നു. നാട്ടിൽ വന്നപ്പോൾ മഹിയും ഭാര്യയും കുഞ്ഞുങ്ങളുമായി കാണാൻ വന്നു. ആ മക്കളെ കാണുമ്പോൾ വീണ്ടും മനസ്സിൽ നഷ്ടമായ സ്വന്തം ചോരയെ ഓർമ്മ വരും. ഞങ്ങളുടെ സങ്കടം കണ്ട് വൈദ്യനച്ഛൻ ഞങ്ങൾക്ക് ചില നാട്ടുമരുന്നും കഷായങ്ങളും പഥ്യവുമൊക്കെ തന്നു. അതൊക്കെ പാലിച്ച് ക്ഷമയോടെ കാത്തിരിക്കാൻ പറഞ്ഞു. അധികം വൈകാതെ കുഞ്ഞെന്നത് യാഥാർത്ഥ്യമാവുമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്കതിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരുന്നു. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി, മാസങ്ങൾ കടന്നുപോയി. അമ്മയും അച്ഛനും ഞങ്ങളെപ്പോലെ സന്തോഷ വാർത്ത കാതോർത്തിരുന്നു. വീണ്ടും ഒരിക്കൽ കൂടെ ആ സന്തോഷം തേടിയെത്തി. ഇപ്രാവശ്യം മരുന്നും മന്ത്രവും തന്ത്രവുമൊക്കെ അവരുടെ ഇഷ്ടത്തിന് വിട്ടു.
ഓരോ ദിവസവും തൻ്റെ കാര്യങ്ങൾ ചിട്ടയോടെയും അടുക്കോടെയും അവർ ചെയ്തു പോന്നു. വീണ്ടും ദൈവം തന്നത് ഇരട്ടി മധുരം തന്നെയായിരുന്നു. എന്തോ അധികം സന്തോഷിക്കാൻ തോന്നിയില്ല, പേടിയായിരുന്നു. അങ്ങനെ ഞാൻ രണ്ട് പൊന്നു പോലത്തെ മക്കൾക്ക് ജീവൻ നൽകി. എൻ്റെ ഭദ്രയും ദുർഗയും. രണ്ടു മക്കളുമൊത്ത് നല്ലൊരു ജീവിതം സ്വപ്നം കണ്ടപ്പോൾ വിധി വീണ്ടും വില്ലനായി വന്നു. സ്വന്തം തറവാട്ടിൽ നിന്ന് തന്നെയും തൻ്റെ കുഞ്ഞുങ്ങളെയും കൊല്ലാൻ അമ്മാമാരും അച്ഛനും ഗൂഢാലോചന നടത്തി തുടങ്ങി. ഇനിയും ഒരു ദുഃഖം താങ്ങാനാവാതെ ഞാനും ഇച്ചാനും എങ്ങോട്ടെങ്കിലും പോവാമെന്ന് കരുതി. പക്ഷേ അത് മക്കളുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്ന് ഉറപ്പില്ലായിരുന്നു. കാരണം അത്രയ്ക്ക് വലുതായിരുന്നു അവരുടെ പിടിപാടുകൾ. അച്ഛനും അമ്മാമാർക്കും വേണ്ടത് രണ്ട് ജാതി രണ്ട് മതത്തിൽ പിറന്ന ഞങ്ങളുടെ മക്കളുടെ ജീവനായിരുന്നു. ഞങ്ങളെയായിരുന്നു ആവശ്യമെങ്കിൽ അത് നേരത്തെ ആവാമായിരുന്നു. ഒടുവിൽ വൈദ്യനച്ഛനാണ് കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ ഒരു വഴി പറഞ്ഞത്. അനാഥാലയം, അവിടെ അവരുടെ ജീവനെങ്കിലും സുരക്ഷിതമാവുമെന്ന്. സ്വന്തം മക്കൾ കൺമുമ്പിൽ കിടന്ന് മരിക്കുന്നതിൽ നല്ലതാണതെന്ന് തോന്നി. നെഞ്ചു പൊട്ടുന്ന വേദനയോടെ ഞാനും ഇച്ചായനും അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ മക്കളെ നൽകി. ഒപ്പം അവരുടെ അറിവാവുന്ന കാലത്ത് അവർക്ക് ഞങ്ങളെ തേടി വരാൻ ഒരു സൂചന പോലെ അച്ഛനും അമ്മയും ആരാണെന്നും അവരുടെ പേരെന്താണെന്നും അടങ്ങുന്ന ഒരു ചെറിയ ഡയറി കൂടെ ചേർത്ത് മക്കളെ അവരുടെ ഒപ്പം യാത്രയാക്കി. അച്ഛനും അമ്മയ്ക്കും അറിയുന്ന ഒരു അനാഥാലയമായിരുന്നത്. അവിടെയാകുമ്പോൾ അവരോട് ആ ഡയറി മക്കൾ അവിടുന്ന് പോകുന്ന ദിവസം മാത്രം അവരെ ഏൽപ്പിക്കണമെന്ന് പറയാനും മറന്നില്ല. പലകുറി ഞങ്ങൾക്ക് നേരെ ആക്രമണവും ഭീഷണിയും കുഞ്ഞുങ്ങളെ എവിടെയെന്ന് കണ്ടെത്താനുള്ള ഗൂഢ നീക്കങ്ങളും നടന്നു. പക്ഷേ എന്തൊക്കെ ചെയ്തിട്ടും അവർക്ക് അവരെ കണ്ടെത്താനായില്ല. ഒടുവിൽ ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് വീണ്ടും ഒരു യാത്ര പോകാൻ തീരുമാനിച്ചു, തമിഴ്നാട്ടിലേക്ക്. അവിടെയാകുമ്പോൾ ഈ ഭീഷണികൾ പേടിക്കേണ്ടെന്ന ആശ്വാസത്തിൽ അവിടെയും നിഴൽ പോലെ അവരുണ്ടായിരുന്നു. അവിടെ വെച്ചാ എൻ്റെ ഒപ്പം പഠിച്ച മാധവനെയും കുടുംബത്തെയും കാണുന്നത്. അവനോടെല്ലാം പറഞ്ഞു. ഒടുവിൽ അവൻ തന്നെ അവിടെ ഒരു ചെറിയ വീടും കൃഷിയൊക്കെ ചെയ്യാൻ സ്ഥലവും ഒരുക്കി തന്നു. ജീവിതം കരക്കെടുത്തപ്പോൾ വർഷം കുറച്ചധികം മുന്നോട്ട് പോയി. മക്കളിൽ ഒരാളെങ്കിലും സ്വന്തമാക്കണമെന്ന ആഗ്രഹത്തിൽ മാധവനിലൂടെ കുഞ്ഞിനെ ദത്തെടുക്കാൻ തീരുമാനിച്ചവർ നാട്ടിലേക്ക് പോയി. പെട്ടെന്ന് കാശി ആകാംക്ഷയോടെ ബാക്കി നോക്കി. ഡയറിയിൽ ബാക്കി ഒരുപാട് പേജുകൾ ആരോ കീറിയെടുത്ത പോലെയായിരുന്നു. അവസാന പേജിലൊരു അഡ്രസ്സുണ്ട്. അത് ജോണിൻ്റെ വീട്ടഡ്രസ്സായിരുന്നു. കാശിക്ക് പിന്നെ എന്ത് സംഭവിച്ചെന്നറിയാനുള്ള ആകാംക്ഷ നിറഞ്ഞു. അവൻ ഡയറി ഒന്നുകൂടെ മറിച്ചും തിരിച്ചൊക്കെ നോക്കി. പക്ഷേ ഒന്നും ഉണ്ടായില്ല. അവൻ ആ അഡ്രസ്സ് സൂക്ഷിച്ചു വെച്ചു. കാശി പിന്നെ പുറത്തേക്ക് നോക്കി. പിന്നെ കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരിയിരുന്നു. ഭദ്ര കുറച്ചേരൊന്ന് മയങ്ങി. പിന്നെ കണ്ണു തുറന്നപ്പോൾ നേരത്തെ ചാരിയിരുന്ന തടിയന്റെ മടിയിലാണ് തൻ്റെ ഉറക്കം. ബാക്കിയുള്ളവർ ഉറക്കമാണ്. പെട്ടെന്ന് ശബ്ദം കേട്ട് അവന്മാര് തോക്ക് ചൂണ്ടിക്കൊണ്ട് ഞെട്ടി കണ്ണു തുറന്നു. ഭദ്രയാണെങ്കിൽ ഇരുന്ന് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. എന്താടി? അതിലൊരു തലർന്നു കേട്ടപ്പോൾ കൊച്ചു പേടിച്ചു. എനിക്ക് വിശക്കണു. അവന്മാര് പരസ്പരം നോക്കി. നിന്നെ ടൂർ കൊണ്ടുപോകുന്നല്ല, നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിത്തരാനായിട്ട്. മിണ്ടാണ്ട് കിടന്നോ.
അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഞാൻ ഇഷ്ടത്തിനൊന്നും വേണമെന്നല്ല പറഞ്ഞു, എനിക്ക് വിശക്കുന്നു എന്നാ പറഞ്ഞ്. അവൾ അവരെ നോക്കി പറഞ്ഞു. തൽക്കാലം നീ വിശന്നിരുന്നാ മതി, അടങ്ങിയിരുന്നോണം. അവൻ കുറച്ച് ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. നോയിക്കോ, ആഹാരം കിട്ടാ വിശന്ന് വലിഞ്ഞ് ചത്തുപോയിട്ട് ഞാൻ പ്രേതായിട്ട് വരും. എന്നിട്ട് നിങ്ങൾ കഴിക്കാൻ വെക്കുന്നതിൽ വിഷം ചേർത്ത് നിങ്ങളെ ഞാൻ കൊല്ലും. വാശിയിൽ പറഞ്ഞ് ദൂരേക്ക് നോക്കിയിരുന്നു ഭദ്ര. അണ്ണാ അണ്ണാ, പാവം നന്നായി വിശന്നിട്ടായിരിക്കും, കണ്ണൊക്കെ നിറഞ്ഞു, വല്ലതും വാങ്ങിക്കൊടുക്കാം. ഒരു തടിയും കൊണ്ടാ പറഞ്ഞു. നിന്റെ പെങ്ങളൊന്നല്ലല്ലോ, കുറച്ച് വിശക്കട്ടെ അവൾക്ക്. ഇവള് കുറച്ചൊന്നല്ല പിന്നാലെ നടത്തിച്ച്. ഗുണ്ടാതലവൻ ദേഷ്യത്തിൽ പറഞ്ഞു. നിങ്ങളിതെന്ത് തേങ്ങയാ പറയുന്നത്? നിങ്ങൾ എന്നെ സ്നേഹത്തോട് വിളിച്ച് കാര്യം പറഞ്ഞാ അപ്പൊ ഞാൻ വരൂലേ? പിന്നെ എന്തിനാ എന്റെ പിന്നാലെ നടന്ന്? ഭദ്ര ഇടയിൽ കയറി പറഞ്ഞു. അപ്പൊ പൊന്നുമോള് ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നത് അങ്ങ് മാളിൽ വെച്ചാണോ? തലവൻ പുച്ഛത്തിൽ ചോദിച്ചു. അതെ, അതിനുമുമ്പ് നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ? ഭദ്ര കൂളായി ചോദിച്ചു. അപ്പൊ പിന്നെ ആ മാധവന്റെ വീട്ടിൽ കുറച്ച് വർഷങ്ങളായിട്ട് താമസിച്ചവരാ. നിനക്ക് വേണ്ടിയാ അയാളെ ഞങ്ങൾ കൊന്നു തന്നെ. നീ എവിടെയാണെന്ന് അയാൾക്ക് അറിയില്ല പോലും. ഭദ്ര അവർ പറയുന്നത് മനസ്സിലാവാതെ അവരെ നോക്കി. ചേട്ടാ, ഒന്നുകിൽ നിങ്ങൾക്ക് ആള് തെറ്റി, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്നെ കളിപ്പിക്കുക, ഭദ്ര പറഞ്ഞു. ആ ഗുണ്ട അവളെ സൂക്ഷിച്ച് നോക്കിയിട്ട് ഫോണിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് കാണിച്ചു കൊടുത്തു. ഇതാരാ? ഇത് ഞാനല്ലേ? അല്ല, ഈ കൂടെ നിൽക്കുന്ന കാരാ? ഭദ്രയുടെ ചോദ്യം കേട്ട് അവന് ദേഷ്യം വന്നു. ഭദ്രയുടെ കരണൊന്ന് പുകഞ്ഞു. അമ്മേ, നീ എന്താടി ആള് ഊളയാക്കുന്ന? ഇത് നീയാണ് ഈ കൂടെ നിൽക്കുന്ന ആരാ നിനക്കറിയില്ലേ? ഇവിടെ വാ മൂടിക്കെട്ടോ. അവൻ അലറിയതും ഭദ്ര കരയാൻ തുടങ്ങി. തടിയും കെട്ടണോ വേണ്ടെന്ന രീതിയിൽ അവരെ നോക്കി. നിന്നോടതെടുത്ത് അവിടെ വാ മൂടിക്കെട്ടെന്നാ പറഞ്ഞേ. ഇനി രണ്ട് മണിക്കൂറുടെ യാത്രയുണ്ട്, അതുവരെ അവൾ ഇനി വാ തുറക്കണ്ട. പാവല്ലെന്ന് കരുതിയപ്പോൾ അവളെ കോപ്പിലെ കളി. ആ തടിയൻ ഭദ്രയെ നോക്കി. കരഞ്ഞിരിക്കുന്ന ഭദ്രയെ കണ്ട് അവന് പാവം തോന്നി. നിന്നോട് പറഞ്ഞ് ചെയ്യ് പീറ്ററെ, തലവൻ ഗൗരവത്തിൽ പറഞ്ഞു. അവൻ വാ മൂടിക്കെട്ടി. ഭദ്രയുടെ കണ്ണൊക്കെ വീണ്ടും വീണ്ടും നിറഞ്ഞു. എന്തോ വല്ലാത്ത പേടി അവൾക്ക് തോന്നി. എങ്കിലും തൻ്റെ രൂപമുള്ള അവൾ ആരാണെന്ന് ഭദ്രക്ക് ആലോചിച്ചിട്ട് പിടികിട്ടിയില്ല. പെട്ടെന്നാണ് ഭദ്ര കാശി എന്ന് പറഞ്ഞ മാധവന്റെ കാര്യം ഓർമ്മ വന്നു. അപ്പൊ അവരുടെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ എൻ്റെ സഹോദരിയല്ലേ? അപ്പൊ ടിൻസാണ് ഞങ്ങള്. അങ്ങനെയെങ്കിൽ അപ്പൊ അന്ന് എന്നെ ബോധം കെടുത്തിയത്? അപ്പൊ കാശിയുടെ കൂടെ ഇനി അവളെങ്ങാനും? കാശി ഇനി ഞാനാണെന്ന് കരുതി അവളെ ആവും കൊണ്ടുപോയത്? അങ്ങനെയെങ്കിൽ എന്നെ തേടി കാശി വരില്ല. അവൾ ഓരോന്ന് മനസ്സിൽ പറഞ്ഞു. കാശി തന്നെ തേടി വരില്ലെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. ദേവനും ഹരിയും ദുർഗയെ കൊണ്ടുവന്നത് മാന്തോപ്പിലേക്കായിരുന്നു. ദുർഗ പുച്ഛം കലർന്ന ചിരിയോടെ അവൻ്റെ ഒപ്പം നടന്നു. ദുർഗ ആ വീടിൻ്റെ പടി ചവിട്ടിയതും വല്ലാത്ത കാറ്റും ഇരുട്ടുമൂടലും വീടിനുള്ളിൽ എന്തൊക്കെയോ തട്ടിമറിഞ്ഞ് വീഴാനുമൊക്കെ തുടങ്ങി. ഹരിയും ദേവനും പരസ്പരം നോക്കി. അപ്പോഴും ദുർഗയുടെ ചുണ്ടിൽ പുച്ഛം കലർന്ന ചിരി മാത്രമായിരുന്നു. ദുർഗയെ ദേവൻ നേരെ അവൻ്റെ പഴയ മുറിയിലേക്ക് കൊണ്ട് തള്ളി. ദുർഗ ചുറ്റുമും നോക്കി. അപ്പോഴേക്കും ദേവൻ അവിടെ വായിലെ കെട്ടഴിച്ചു.
നിനക്ക് ഈ മുറി ഓർമ്മ കാണാതിരിക്കില്ല. അറിയാം, എനിക്ക് നന്നായിട്ടറിയാം. നിനക്ക് നിന്റെ മറ്റവൾക്കും സർപ്രൈസ് തരാൻ ഞാൻ ഓടി വന്ന് ഈ മുറിയിലായിരുന്നല്ലോ. ദുർഗ വല്ലാത്ത പുച്ഛത്തിൽ പറഞ്ഞു. അത് മാത്രാണോ ശ്രീ ദുർഗയ്ക്ക് ഈ മുറിയായിട്ടുള്ള ബന്ധം? അവൾ അവനെ സൂക്ഷിച്ചു നോക്കി. എൻ്റെ അറിവിൽ അത് മാത്രമേ ബന്ധമുള്ളൂ, അവൾ അലസമായി പറഞ്ഞു. ദേവൻ അവളെ സംശയത്തിൽ നോക്കിയിട്ട് അവൾ കുടിക്കാൻ കുറച്ച് വെള്ളം കൊടുത്തു. അവൾ വെള്ളം വാങ്ങിയിട്ട് അവനെ നോക്കി. പേടിക്കണ്ട, വെള്ളത്തിൽ വിഷമൊന്നുമില്ല. നിന്നെ കൊല്ലത്തില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, ദേവൻ പുച്ഛത്തിൽ പറഞ്ഞു. അവൾ വെള്ളം കുടിച്ചു. ഹരിയും ദേവനും അവൾക്കടുത്തായി കസേരയിലിരുന്നു. കാശി വരാൻ എന്തായാലും ഒരുപാട് ടൈം എടുക്കും. അതുവരെ നീ ഇവിടെ ഞങ്ങളുടെ നിരീക്ഷണത്തിലായിരിക്കും, ദേവൻ പറഞ്ഞു. നിങ്ങളെന്നെ വർഷങ്ങളോളോട് പിടിച്ചു വെച്ചാലും തിരക്കി ആരും വരില്ല. അങ്ങനെയെങ്കിൽ പിന്നെ നിനക്കെന്തിനാ ആ പെൺഡ്രൈവ്? അതിലെന്താ നിനക്കറിയോ? ദുർഗൊന്നും മിണ്ടിയില്ല. നീ അതിനു വേണ്ടി മാത്രം വന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പറയ്, എന്താ നിന്റെ ഉദ്ദേശം? എന്തിനാ നീ ഭദ്രയുടെ പേര് പറഞ്ഞ് നാടകം കളിച്ച്? ആര് പറഞ്ഞിട്ടാ നീ ആ പെൺഡ്രൈവ് തേടി വന്നത്? ദേവൻ ചോദിച്ചു. ശരിയാണ്, ഞാൻ പെൺഡ്രൈവ് തേടി മാത്രം വന്നല്ല. എനിക്ക് ചില ലക്ഷ്യങ്ങളുണ്ട്. എൻ്റെ ഉദ്ദേശം കാശിയെ സ്വന്തമാക്കണം, ഭദ്രയെ അവനോടൊപ്പം ജീവിക്കണം, അവനവളെ സ്നേഹിക്കുന്ന കെയർ ചെയ്യുന്നൊക്കെ എനിക്ക് വേണം. എനിക്ക് വേണം കാശിയെ. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.